നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. അപ്പം നമ്മൾ ആങ്ങൂഴി വരെ വന്നതാണ്. ആങ്ങൂഴിയിൽ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ഒരു കല്ലുരുണ്ട് വീണ ഒരു അതിദാരുണമായിട്ട് ഒരു ചേച്ചി ഇവിടെ മരിക്കുവാനിടയായി. അന്നേ ദിവസം അതുപോലെ ഇവിടെ ഒരു അന്നത്തെ ദിവസം ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. ആ കാറ്റുണ്ടായ സമയത്ത് ഇവിടെ എല്ലാം ഇതായിരിക്കും അല്ലേ? ഓ, ഇവിടെ എല്ലാം ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ, അതായത് കാറ്റടിച്ച് ഒരുപാട് കൃഷിനാശം ഉണ്ടായി. അപ്പോൾ നമ്മളിതിന് 100-300 വാഴയോളം കൊലച്ച വാഴയല്ലേ, കൊലച്ച വാഴയാണ്. അപ്പം നമ്മൾ ഈ റൂട്ട് വഴി ആദ്യമായിട്ടാണ് പോകുന്നത്. ഇതേ സ്ഥലത്തിന്റെ പേരെന്തോടാ കുഞ്ഞെ? പള്ളിമല. പള്ളിമല എന്ന് പറയുന്ന സ്ഥലത്തോടാണ് നമ്മൾ പോകുന്നത്. അപ്പം നമുക്ക് കുറച്ച് എമർജൻസി കാരണം വരാൻ ലേറ്റായി. അപ്പോൾ എന്തായാലും ആ ഭാഗം ഒന്നുകൊണ്ട് കാണിക്കാം. കാരണം ഇതുപോലുള്ള മലയോര പ്രദേശത്ത് കർഷകർ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. വളരെ സങ്കടപ്പെട്ടാണ്. കാരണം ഇവിടുത്തെ ടൗണിൽ നിന്ന് ഇത്രയും ഉയരത്തിലാണ് അവർ കൃഷി ചെയ്ത് ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി അവർ കൃഷി ചെയ്ത് കാര്യങ്ങളൊക്കെ ഓടിക്കുന്നത്. എന്തുകൊണ്ട് ആ വീടിന് രസമുണ്ടോ? എന്തോ
ഇവിടെ വണ്ടി കിട്ടും.
ഇവിടാണോ?
വണ്ടി വിടും മേളിലാ.
അല്ല, വണ്ടി പോകത്തില്ലേ?
ആദ്യം വരെ പോകത്തുള്ളൂ.
എന്നാ പോകുന്നിടം വരെ പോട്ടോ. എവിടെ വരെ പോകും? പോകുന്നിടം വരെ പോട്ടെ, വണ്ടി കയറിക്കോളൂ. ഐഡിയയുടെയും BSNLന്റെയും ടവർ നിൽക്കുന്ന ലൊക്കേഷനിലാണ് കേട്ടോ. ഇവിടെ അടുത്താണോ?
ഇച്ചിരി താഴോട്ട്.
എടാ താഴെ നീ വണ്ടി നിർത്തിയാലും ഞാനിന്ന് നടന്ന് ഇടപാട് തീർന്നേനെ. അല്ലേടാ റോഷ?
ആ, ഇവിടെ ഇട്ടോ, ഇവിടെ ഇട്ടോ, ഇവിടെ നിൽക്കാൻ.
ഇവിടെ എവിടെ എവിടാ? താഴെയാണോ? ഓക്കെ. അപ്പോൾ അങ്ങനെ എന്തായാലും നമ്മൾ ലൊക്കേഷനിൽ വന്നു. അതായത് പള്ളിമല എന്ന് പറയുന്ന ആങ്ങൂഴി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ഉയർത്തിയിരിക്കുന്ന മലയാണ്. അപ്പോൾ ആ സൈഡെന്ന് പറഞ്ഞാൽ ഗവി സൈഡല്ലേ? ഗവിക്ക് പോകുന്ന സൈഡാണ്. അപ്പോൾ ഇവിടെ എങ്ങനെ ഇറങ്ങും? വളരെ നെറ്റാണല്ലോ.
ഇറങ്ങാൻ വഴിയുണ്ട്.
അപ്പോൾ നെറ്റിട്ട് എന്തായാലും പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇവിടെ പന്നിയും മൃഗങ്ങളൊന്നും വലിയ അറ്റാക്ക് ഇല്ലായിരുന്നല്ലോ, നെറ്റുള്ളതുകൊണ്ടല്ലേ?
ഇല്ല ഇല്ല, കാറ്റ് കാറ്റ്
കാറ്റാണ് വിഷയം. നോക്കി ഇപ്പോൾ ഇത് തന്നെ കണ്ടോ, നോക്കി റബ്ബർ മൊത്തം, അല്ല റബ്ബറല്ല, മറ്റേ വാഴക്കൃഷി മൊത്തം പോയി കേട്ടോ.
വാഴ
ഒരുപാട് വാഴക്കൃഷി ഉണ്ടായിരുന്നു. അത് കൊലച്ച വാഴയല്ലേ?
കൊലച്ച വാഴ.
കൊലച്ച വാഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് താഴെഭാഗം എവിടെ ആയിട്ടാ കുഞ്ഞെ?
കൊച്ചാണ്ടി.
കൊച്ചാണ്ടി.
കൊച്ചാണ്ടി അല്ലേ? കൊച്ചാണ്ടി അതിലല്ലേ റോഡ്?
ആ
ആ ആ
ആ റോഡിന് മേൽഭാഗം വന്നു.
ആ
അയ്യോ, നമ്മൾ പോകുന്ന അവിടെ റോഡിൽ കൂടെ കാണുന്ന സ്ഥലം കേട്ടോ, എൻ്റെ പൊന്നളിയാ. അപ്പോൾ ഒരുപാട് പേര് താഴെ ഗ്രൗണ്ടിൽ താമസിക്കണം, അവിടെ നടന്ന് കയറി വരും അല്ലേ?
പുള്ളി അങ്ങ് താഴെ അവിടുന്നാ നടന്ന് ഇവിടെ പണി.
അപ്പോൾ ഏതിലാണ് നമുക്ക് ഇറങ്ങി പോകുന്നത്?
ഇതൊക്കെ ഇവിടെ ഇറങ്ങാൻ
ഇതിലല്ലേ? ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഈ വീട് അറിയാം,
ഇതുവരെ ജെറോ എന്ന് പറയുന്നത് ഇവിടെ ഉള്ള
ജെറോ എന്ന് പറയുന്നത് അല്ലേ? ജെറോ ഉണ്ടോ? ജെറോയേ, ഓയ്,
ഇല്ല,
ജെറോ ഇല്ല, അവർ താമസം മാറി.
എവിടാ, എവിടെ പോയി?
അപ്പുറത്താ വീട്, വീട് മാറ്റി.
അമ്മായിട്ട് മാറ്റിയല്ലേ? അടിപൊളി സ്ഥലം, ലൊക്കേഷൻ ആണോടാ.
അമ്മാ
ആഹാ. അപ്പോൾ എന്തായാലും ഇവിടെ ഇപ്പോൾ എത്ര ഏക്കർ വസ്തു കുഞ്ഞേ?
അതറിയില്ല.
അറിയില്ലല്ലേ? അപ്പോൾ എന്തായാലും കണ്ടില്ലേ, നോക്കിയേ. അയ്യോ, ഇപ്പോൾ അപ്പം അങ്ങോട്ട് പോയാൽ വീടുണ്ടോ? ഈ റോഡ് എങ്ങോട്ട് പോകുന്നത്?
ഇതിനി അങ്ങോട്ടും ഇല്ല, ലാസ്റ്റ് എൻഡാ കാടാ, ഇനി റബ്ബർ തോട്ടോ.
ഇങ്ങനെ കയറി വരും താഴെ ഇങ്ങനെ വെട്ടാൻ വരുന്നവരൊക്കെ റബ്ബറിനകത്തൊക്കെ.
ആഹാ ആഹാ ഹാ. ഇവിടെ നല്ല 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 മാവ് നിൽക്കുന്നുണ്ട്. മാവ് നോക്കി, ഇത് കണ്ടോ? ഈ നമ്മുടെ കണ്ടോ കണ്ടോ വാഴക്കൃഷി, ഏത്തക്കൊലയല്ലേ? കണ്ടോ, ഇതെല്ലാം കാറ്റത്ത് മൊത്തം കൊലച്ച് കൊല വെട്ടിയോ?
കൊലച്ചത് മാത്രം 300 ആണ്. ഇല്ലില്ല, കൊലച്ചത് മാത്രം 300 കാറ്റ്
വേണ്ട, കൊലച്ചാണ്. കൊലച്ചത് മാത്രം 300 എണ്ണമാണ് പോയത്. കൃഷിഭവനെ കൊണ്ട് പരാതി കൊടുത്തായിരുന്നോ?
കൊടുത്തു. ഇപ്പോൾ ഫോട്ടോ ഒക്കെ എടുത്ത്.
കുഞ്ഞിൻ്റെ പേരെങ്ങനാ?
എൻ്റെ ഒരു സാലു.
സാലു അല്ലേ? ആ, താഴത്തെല്ലാം പോയല്ലേ? ഇത് എത്ര ഏക്കറാ മൊത്തം ഇത്?
റബ്ബറും എല്ലാം. അതറിയത്തില്ല, റബ്ബറും ഇതെല്ലാം വാഴ നടന്നു വന്ന് കഷ്ടപ്പെട്ട് പുള്ളിക്കൊരു 10-50,000 രൂപയുടെ ആ 10 രൂപയുടെ വെള്ളമെങ്കിലും അടിച്ചിട്ടുണ്ട് ഇതിന്.
അറിയത്തില്ലല്ലേ? റബ്ബറും അല്ലേ? ഒരുപാട് പോയല്ലേ? ആ, നഷ്ടമുണ്ടല്ലേ? 10,000 രൂപയുടെ വെള്ളമെങ്കിലും അടിച്ചിട്ടുണ്ട്. പുള്ളി എന്ത് ആളെന്തി ഇപ്പോൾ വരും അല്ലേ?
വെള്ളമെങ്കിലും അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ വരും, ഇപ്പോൾ വരും.
അപ്പോൾ ഇതാണ് നമ്മുടെ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങളാണ്. പക്ഷേ ഇതൊക്കെ കണ്ടോ, അവിടെ എല്ലാം കൃഷിയാണ്. ആ മലയുടെ മണ്ട തണ്ടാ അതിന് മേൽഭാഗം വനമല്ലേ? അതിൻ്റെ ഒരു ഭാഗം വരെ നമ്മൾ കൃഷി, ആൾക്കാർ വന്ന് കൃഷി ചെയ്താൽ ഒരുപാട് കഷ്ടപ്പെട്ടാണ് കർഷകർ ഇത് ചെയ്യുന്നത്. അപ്പോൾ പറയും, ഇപ്പോൾ ചില സംരക്ഷണ ആൾക്കാർ പറയും, ഉടനെ തന്നെ പറയും വനം കയ്യേറിയെന്ന്. എൻ്റെ പൊന്നടാവുകയെ, ഇതൊക്കെ പണ്ട് കാലം തൊട്ടേ ഏത് ഇവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ ഈ മലയോര മേഖലയിലെ കർഷകരുടെ കൃഷിയും കൊണ്ടാണ് പല അതായത് രാജവംശകാലം ഉണ്ടായിരുന്ന സമയത്തും അല്ലേ, ഉണ്ടായിരുന്ന സമയത്തും ഒക്കെ ഇവിടെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ് അനുമാനം. ഏതേ പലരും പറയുന്ന പല പല പൂർവികരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും രാജപാതകളും രാജവീതിയിലൂടെ ഉള്ള പഴയ കാലത്തെ റോഡുകളും കാര്യങ്ങളൊക്കെ ആണെന്നാണ് ഞാൻ ഒരു ധാരണ. അപ്പോൾ ഞാൻ താഴെ ഒരു മുസ്ലിം ചർച്ച് ജുമാ ഉണ്ടോ? ജുമാ മസ്ജിദ് ഉണ്ടോ?
ഗവിക്ക് വന്ന റൂട്ടാ.
കൊച്ചാണ്ടി മുസ്ലിം.
ആ, ഇത് ഗവിക്ക് പോകുന്ന റൂട്ടല്ലേ? ആ, ഇപ്പോഴാ കത്തി കേട്ടോ. ആ, ഇതിലെ ഗവിക്കല്ലേ, ഇങ്ങനെ ഗവിക്കാ പോകുന്നല്ലേ?
ഗവിക്ക് വന്ന
ആ മല കണ്ടോ?
ആ മല, ആ മല, ആ മല അതിനപ്പുറത്തെ മലയും കണ്ടു.
ആ മലയുടെ അപ്പുറത്തെ മല കണ്ടോ?
ആ, അവിടുന്ന് തലയും കുത്തി അപ്പുറത്ത് പോകണം.
എന്നാ രസമെന്ന് നോക്കി, എന്നാ രസമെന്ന് നോക്കി.
ആ, ഭയങ്കര രസമാണ്, ഭയങ്കര രസമാണ്. ആ, അതൊരു കാര്യമാണ് കേട്ടോ. ആ, ഭയങ്കര സെറ്റപ്പാണ് കേട്ടോ.
പ്രകൃതി രമണീയമായ സ്ഥലം.
എന്നെ നീ ഒന്നും കഴിച്ചില്ലേ? വയറൊക്കെ തിരുമുന്നു. ഒന്നും കഴിച്ചില്ലേ? അപ്പോൾ എന്തായാലും വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും ഒരു സൈഡിൽ കൂടെ ഫോറസ്റ്റുകാരുടെ വിഷയം, അല്ലേ? ഫോറസ്റ്റുകാർ പിന്നെ കൃഷിയെ, അതുണ്ട്, വന്യമൃഗങ്ങളുടെ വിഷയം. വന്യമൃഗങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി വേലിക്കമ്പി ഇട്ടു. വേലിക്കല്ലിട്ടപ്പോൾ തൻ്റെ വേലിക്കല്ലിന് ബദലായിട്ട് തണ്ടിപ്പോൾ കാറ്റെന്ന രൂപേണ അല്ലെ തീ എന്ന രൂപേണ ആണ് കർഷകർ കൃഷി നശിപ്പിക്കുന്നത്. എന്ത് ചെയ്യാൻ, ആരോട് പറയാൻ? കർഷകർക്ക് പക്ഷെങ്കിൽ കിട്ടുന്ന തുച്ഛമായ വിലയാണ്. കാരണം ഈ ഒരു വാഴ നട്ടുപിടിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ദിവസത്തെ അധ്വാനമെന്നറിയോ? വെള്ളം കൊണ്ട് ഇപ്പം തന്നെ കുഞ്ഞു പറഞ്ഞു എത്ര രൂപയുടെ വെള്ളം, 10,000 രൂപയുടെ വെള്ളം തന്നെ, 10,000 രൂപയുടെ വെള്ളം തന്നെ ഇവിടെ കയറ്റിക്കൊണ്ട് വന്ന് വെള്ളം പമ്പ് ചെയ്ത് ഇതൊക്കെ ഇത് വളർത്തിയെടുത്ത് കഷ്ടപ്പെട്ട് ഏതേ ഒരു ഒരു 10 രൂപയുടെ അന്നം കിട്ടാനേ കല്ല്.
10,000 രൂപ, 10,000 രൂപ.
ആ, ഓക്കെ, ഈ കല്ലിളകളി പോന്നെ. ഏത് ഇത് കല്ലേ? ഓക്കെ, പണിക്കാരല്ലേ?
പിന്നെ പണിക്കാരെ തന്നെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ഓക്കെ, ഇതിനകത്ത് കപ്പയുണ്ട്, ഏതെ കപ്പയുണ്ട്, കാച്ചിട്ടുണ്ട്.
മുതലാളി വരും, മുതലാളി വരും.
മുതലാളിയോ? ആ, ഓടി വായോ, ഓടി വായോ.
ബെന്നി എന്നാ പേര്.
ആ, ബെന്നിച്ചേട്ടനല്ലേ?
ബിന്നിച്ചാണ്
ഏത് ബെന്നിച്ചേട്ടനാ?
മനക്കാ എക്സോഡസ് വണ്ടിയില്ല.
നമ്മുടെ എക്സോഡസ് ടൂറിസ്റ്റ് ബസ്സൊക്കെ ഉള്ളത്.
ആ, പുള്ളിയല്ലേ?
ആ പുള്ളിയുടെ ആയിരുന്നു.
ആ, എക്സോഡസ് ടൂറിസ്റ്റ് ബസ്സുള്ള ബെന്നിച്ചാനല്ലേ? ആ, ഇങ്ങ് വന്ന് ചോദിക്കട്ടെ. ഏതേ? അയ്യോ, ഞാനിപ്പോൾ പോയനല്ലോ. വെള്ളമൊക്കെ ആയിട്ടാണ് കയറി വന്നേക്കുന്നത്, കാര്യമായി കേട്ടോ. അപ്പോൾ എന്തായാലും നമസ്കാരമുണ്ട്. കണ്ടത് വളരെ സങ്കടമുണ്ട്. എന്തായാലും എത്ര മൂടുണ്ടായിരുന്നോ? പേരെങ്ങനെ അച്ഛാ?
എൻ്റെ പേരെ ആൾക്കാരെ സ്നേഹത്തോടെ ബെന്നിച്ചാനെന്ന് വിളിക്കും,
സ്നേഹത്തോടെ. അപ്പോൾ സ്നേഹമല്ലാത്തപ്പോഴും ബെന്നി വിളിക്കും അല്ലേ?
ബെന്നിന്ന് വിളിക്കും.
അപ്പോൾ ഓക്കെ. അപ്പോൾ എന്തായാലും ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ ഒരു സംഭവം ചെയ്തല്ലേ?
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും അച്ഛൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇത് ചെയ്തത്. അപ്പോൾ ഇതിപ്പോൾ എന്നാ ഇത് സംഭവം ഇത് ശരിക്കും?
8-ാം തീയതി അങ്ങ് ആ അന്നത്തെ അതെ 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 അതെ.
ആ അങ്ങോഴിക്ക. ആ ഇത് നേരെ ഓപ്പോസിറ്റ് ആണല്ലോ പറഞ്ഞ പോലെ. അവിടെ അവിടെ അല്ലടാ കുഞ്ഞേ. ആ ചേച്ചി ഒരു ചേച്ചി അത് ദാരുണമായിട്ട് മരണപ്പെട്ടത് ആ സൈഡിലായിട്ടാണ്.
എന്നാ മനെ ഗേറ്റ് തുറന്നു.
അപ്പോൾ എന്തായാലും കണ്ടില്ലേ, അപ്പോൾ അന്നുണ്ടായ കാറ്റത്ത് ഇവിടെ വേറെ ആർക്കെങ്കിലും കൃഷി അങ്ങോട്ട് വരുന്ന വഴിക്കല്ല,
ഇല്ല ഇല്ല, അങ്ങനെ ഇവിടെ കൃഷിയൊന്നും ഇല്ല. ആർക്ക് ഇപ്പോൾ ഒറ്റപ്പെട്ട കൃഷി. എൻ്റെ ആ കൃഷിയോട്
അല്ല ഇങ്ങോട്ട് കയറി വരുന്നത് കുറേ വാഴയൊക്കെ ഒടിഞ്ഞ് കിടപ്പുണ്ട് താഴെ.
അതങ്ങ് താഴെ ചെറിയ ഒന്നുണ്ട്.
ഇതേ ഉള്ളൂ.
അതുപോലെ ഇത് വിശാലമായിട്ട് എനിക്ക് മൊത്തം ഇവിടെ ഏതാണ്ട് 600ഓളം വാഴയാണുള്ളത്.
ആ ഉള്ളതാ
അതിൽ ഏതാണ്ട് 300ഓളം വാഴ താഴോട്ടിറങ്ങിപ്പോൾ നമുക്ക് കാണാം.
കാണാം അല്ലേ?
അത് വാഴ മാത്രമല്ല, എനിക്കിവിടെ എല്ലാ കൃഷികളുമുണ്ട്.
ആ ആ ഹാ ഹാ ആ
കപ്പയുണ്ട്, ചേനയുണ്ട്,
ഇപ്പോൾ കൃഷിഭവനിൽ പരാതി കൊടുത്തായിരുന്നോ?
ആ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ടല്ലേ?
ഓക്കെ.
ആ ഹാ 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 ആ ഹാ ഹാ
ആ ചീമച്ചേമ്പുണ്ട്. അപ്പോൾ തന്നെ സീസണിൽ എനിക്ക് ആവശ്യമുള്ള എല്ലാ പച്ചക്കറികളും ഞാൻ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നുണ്ട്.
ആ ഹാ ഹാ ഹാ
ചെറുപ്പം മുതൽ പഠിക്കുന്ന കാലം മുതൽ കൃഷിയോടുള്ള താല്പര്യം കൊണ്ടാണ് അത് ചെയ്യുന്നത്.
ഒരു കർഷകനാണല്ലേ?
കർഷകനാണ്. ഓക്കെ.
ഓക്കെ. അപ്പോൾ എന്തായാലും വളരെ ആ ഇപ്പം ഞാനിപ്പോൾ എനിക്ക് ആ പറഞ്ഞു.
അതുപോലെ കപ്പയാണ് നിൽക്കുന്നു. പക്ഷേ ഇത്രയും വാഴ ഈ വാഴയ്ക്കിപ്പം ഞാൻ ഈ കഴിഞ്ഞ ഈ ആഴ്ച തന്നെ വെള്ളം വിലയ്ക്ക് വാങ്ങിച്ചൊഴിച്ച് സംരക്ഷിച്ച വാഴ, വെള്ളം വാങ്ങിച്ചൊഴിച്ച് അത് അല്ല, ഈ വെള്ളം വണ്ടിയെ വരുമ്പം അങ്ങോട്ട് ഇറങ്ങി കാണുമ്പോൾ
ആ ഇപ്പോൾ പറഞ്ഞു 10,000 രൂപ കൊടുത്ത് വെള്ളം വാങ്ങിച്ച്. ആ ഇതെന്താ ഓലിയാണോ ഈ സൈഡിൽ ഇത് തടി വെച്ചേക്കുന്നത്? ആ ഇറങ്ങി കാണാം അല്ലേ? ആ ഹാ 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 സാഹസികമായിട്ട് നമ്മൾ ആ മതിൽ ചാടി കടന്നിരിക്കുകയാണ്. അയ്യോ എന്ത് കഷ്ടപ്പെട്ടാ ഇതെല്ലാം കാര്യങ്ങൾ ചെയ്തു. നെറ്റ് തന്നെ നല്ലൊരു ഏതേ എത്ര ഏക്കറുണ്ട് ഇവിടെ?
നെറ്റിട്ട് മാത്രം ഇത് 2.5 ഏക്കർ സ്ഥലം വരും.
അച്ഛാ 2.5 ഏക്കർ. നെറ്റിൻ്റെ മാത്രം എത്ര രൂപയായി?
2 ലക്ഷം രൂപ
ശരിക്കും പറഞ്ഞാൽ പന്നി ശല്യം, അതായത് വന്യമൃഗങ്ങളുടെ ശല്യം കാരണം നെറ്റിട്ടത്.
ഇട്ടിട്ട് പ്രകൃതി നോക്ക്.
ഇപ്പോൾ പ്രകൃതിയാലുള്ള ഏതേ എന്നാ ചെയ്യാൻ
അപ്രത്യക്ഷമായിട്ട് പ്രകൃതി ഇത് ഈ വാഴയ്ക്കെല്ലാം നമ്മൾ എല്ലാ മാനുഷികമായി ചെയ്യുന്ന എല്ലാ സംരക്ഷണങ്ങളും ഇതുണ്ട്.
കൊടുത്തായിരുന്നല്ലേ?
കയറ് രണ്ട് സ്ഥലം പിടിച്ച് മൊത്തം കെട്ടി നിർത്തിയിരുന്ന.
ആ ഇത് കണ്ടല്ലേ കെട്ടി നിർത്തിയായിരുന്നു എല്ലാം.
അപ്പോൾ താഴെ നിന്ന് ഉതവ് കൊടുത്തു.
ആ
ഇതെല്ലാം നേരെ ഓപ്പോസിറ്റ് കാറ്റടിച്ചു,
ആ ഹാ ഹാ ഹാ
മേപ്പോട്ട് കാറ്റടിച്ചു.
മേപ്പോട്ട് കാറ്റ് വെച്ചല്ലേ?
നമ്മൾ ഇറ കൊണ്ട് ഉതവ് കൊടുത്ത് നിർത്തി.
ആ ഹാ
മാനുഷികമായ നില എന്തൊക്കെ ചെയ്യാം അതെല്ലാം ഞാൻ ചെയ്തു.
JCB ഇറക്കിയാണോ ഈ മാന്തിയതോ?
അല്ല ഏതേ
കുട്ടി JCB ഇറക്കിയാണോ ഇത് കളച്ചായിരുന്നോ?
അല്ല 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 ഇല്ല ഇല്ല റബ്ബറല്ലേ അവിടെ.
ഓ റബ്ബറും നട്ടിട്ടുണ്ട് ഇടയ്ക്കല്ലേ? ഇടക്കൃഷിയാണപ്പോൾ അല്ലേ?
ആ
ഓ എന്നെ അപ്പോൾ ഇതിനകത്ത് ടാർപ്പ ഇട്ടിട്ട്
ടാർപ്പയ്ക്കകത്ത് വണ്ടിയിൽ നിന്ന് വരുന്ന വെള്ളം നിറയ്ക്കും.
നിറയ്ക്കും അല്ലേ?
2000 ലിറ്റർ ഒരു ട്രിപ്പ് വരും.
ആ ഹാ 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 ആ ഓ എല്ലാ പ്രശ്നമാണ്. ആ ഇതിനകത്ത് ടാർപ്പ ഇട്ട് വെള്ളം നിറച്ചിട്ട് ഇതിൽ നിന്ന് പമ്പ് ചെയ്യായിരുന്നല്ലേ? ആ ഹാ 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 ശരി ചെയ്യാം. അപ്പോൾ താഴോട്ട് ഒരുപാട് മൂട് പോയി അല്ലേ? മൊത്തം 300 മൂടാണ് പോയിരിക്കുന്നത്. ഇപ്പോൾ കൃഷിഭവനിൽ എന്താ പറഞ്ഞേ?
300 മൂടും കൊലച്ചു തുടങ്ങി.
അതെല്ലാം കൊലച്ച വാഴകളാണ്.
കൊലച്ചു തുടങ്ങിയല്ലേ? ഇപ്പം എല്ലാം വെട്ടിയോ?
എല്ലാം
ഇല്ലല്ലോ. ആണ്ടോ
ഇല്ല, ഒന്നും
ഒന്നും വെട്ടിയാറായല്ല.
ഒന്നും വെട്ടില്ലാണ്ട് പരുവായില്ല.
തോരൻ വെക്കാൻ പോലും പരുവായി.
എല്ലാം നമ്മൾ ഇതെല്ലാം ചൂട്ടലും മാനുഷികമായ നില എന്തൊക്കെ ചെയ്യണം അതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്. ആ ആ ഹാ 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 അപ്പോൾ എന്തായാലും അച്ചായ ഏതേ ഇപ്പം കൃഷിഭവനിൽ നിന്ന് കറക്റ്റ് എന്താണ് പറഞ്ഞത്?
പക്ഷേ അവരും നോക്കട്ടെന്ന് പറഞ്ഞ് ഞാൻ അപേക്ഷ കൊടുത്തു.
നോക്കട്ടെ.
പക്ഷേ അപേക്ഷ വെച്ചു.
അതെ, അത് നല്ല സാർമാരാട്ടോ. നല്ല രണ്ട് കൃഷിഭവനിലിരിക്കുന്ന രണ്ടുപേരും നല്ല അത്യാവശ്യം നല്ല ആക്റ്റീവായിട്ടിരിക്കുന്ന രണ്ട്.
ഓ
ആ കാരണം കഴിഞ്ഞ ദിവസം
അപ്പോൾ അതാണ് ജസ്റ്റ് ഇതുകൊണ്ട് ഞാൻ റിയലി ഇങ്ങനൊരു പ്രോഗ്രാമിനോട് സംബന്ധിച്ച് തന്നെ ജസ്റ്റ് സമൂഹത്തിൻ്റെ മുമ്പിൽ കർഷകൻ നേരിടുന്ന പ്രശ്നങ്ങളൊന്ന് അവതരിപ്പിക്കുക.
ആ
അവന് ഇപ്പം തന്നെ വന്യമൃഗങ്ങളുടെ ശല്യം ഇത് അവിടെ
അവതരിപ്പിക്കുക അതിനെ കർഷകൻ. ഈ ഈ ഈ ഒരു ഈ ഒരു ഈ ഒരു മൂട്, ഒരു മൂട് വാഴയുടെ ഇതില്ലേ, അത് എവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്ന?
ആ ആ വകയാർ
വകയാർ. ഒരു മൂടിന് എത്ര രൂപയായിരുന്നു?
അവിടെ 20 രൂപ
20 രൂപ.
20 രൂപ പ്ലസ് വണ്ടിക്കൂലി.
വണ്ടിക്കൂലി. ഇവിടെ വരുമ്പോൾ 30 രൂപ ആവും.
20 രൂപ പ്ലസ് വണ്ടിക്കൂലി.
പിന്നെ അത് കുഴിച്ചു വെക്കണമെങ്കിൽ 30 രൂപ ചിലവാകും.
ഇവിടെ ഒരു ആ അപ്പോൾ 60 രൂപ ഒരു വാഴയ്ക്ക് ആ കൂലി.
ഒരു വാഴ കുഴിച്ചു വെക്കണമെങ്കിൽ 30 രൂപ, 900 രൂപ കൂലി പണിക്കാരന്.
പിന്നെ ഒരു എത്ര മാസം കൊണ്ട് ഇത് ഇത്രയായത്?
അതിപ്പോൾ ഒരു 8 മാസം കൊണ്ട്
8 മാസം കൊണ്ട് ഇതായത്. 8 മാസം
8 മാസം കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ 9 മാസം 10 മാസം എടുക്കും ഒരു ഏത്തവാഴ
എത്ര വാഴ കൊലച്ച്
കൊലയ്ക്ക്.
കൊലയ്ക്കണമെന്നുണ്ടെങ്കിൽ.
ഒരു
അല്ല ഇതിപ്പോൾ കറക്റ്റ് ഞാൻ പ്രതീക്ഷ നേരത്തെ കൊലച്ചു. ഇതൊക്കെ നേരത്തെ കൊലച്ചു, 8 മാസം കൊലച്ചു.
നേരത്തെ കൊലച്ചല്ലേ? അതായത് ഇത്
വിത്തിന്റെ ഇതിൽ വരുന്ന വ്യത്യാസമാണ്. നമ്മൾ ചെറിയ വിത്തും വലിയ വിത്തും ഒക്കെ ആയിട്ടുള്ള ഒരു ഇത് വരുവാണെങ്കിൽ, അതായത് മൂത്ത വിത്തെടുത്ത് കഴിഞ്ഞാൽ നേരത്തെ കൊലയ്ക്കും.
എങ്ങനെ എങ്ങനെ ആ ആ ആ ആ കുത്തണം കുത്തണം
എളുപ്പം വിത്താണെങ്കിൽ ഒരു മാസം കൂടെ ലേറ്റായിട്ട് കൊലയ്ക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ലേറ്റായിട്ട് വില.
ആ വിത്ത് തിരഞ്ഞെടുക്ക
കിലോയ്ക്ക് ഇപ്പോൾ എന്നാ വിലയുണ്ട് ഏത്തക്കൊല ഇപ്പോൾ ഇതായിരുന്നെങ്കിൽ?
ഇപ്പോൾ ഒരു 40 രൂപ വിലയുണ്ട്.
40 രൂപ. അപ്പോൾ അതല്ല, ഇതിപ്പോൾ കൊടുത്താൽ എത്ര രൂപയുടെ മുതലുണ്ടായിരുന്നു ഈ 300 മൂടി നിന്ന് ഓരോ ഓരോ കൊല വെച്ച് കിട്ടിക്കഴിഞ്ഞാൽ?
അപ്പോൾ നമ്മൾ ഒരു 1,20,000 രൂപയുടെ സാധനമാട്ടാ
1,20,000 രൂപയുടെ സാധനം ഇത് കൊലച്ചായിരുന്നേ പോകുമായിരുന്നല്ലേ?
കൊലച്ച് വിറ്റ് കൊല വെട്ടി വിറ്റാൽ നമുക്ക് കിട്ടും.
ഷോ എൻ്റെ പൊന്നു, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ എന്നാ ചെയ്യുക, പ്രകൃതി ഓരോ പണി തരും.
ആ
ആ
ഒരു സൈഡിൽ നിന്ന് വന്യമൃഗം ഓരോ
അതെ.
പക്കാ വൃത്തിയുള്ള ശരീരമാണ്.
വന്യമൃഗങ്ങളുടെ ശല്യം
അല്ല ഇപ്പോൾ താഴത്തെ പറമ്പിൽ കുരങ്ങിൻ്റെ എല്ലാ ശല്യമുണ്ട്, കല്ല് കുരങ്ങുണ്ട്. പക്ഷേ നമ്മൾ നെറ്റിട്ടുകൊണ്ട് ഈ വർഷം ഇതുവരെ മറ്റ് മൃഗങ്ങളൊന്നും കയറിയിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ.
കയറിട്ടില്ല. ആ ഹാ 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 ഹാ
ഒരു 10 മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ ഇവിടെ പ്ലാവൊക്കെ ഇറങ്ങി അരക്കുന്നതൊക്കെ നമുക്ക് കേൾക്കാം.
അതെ, 10 കഴിഞ്ഞപ്പോൾ പ്ലാവൊക്കെ വരും.
കേൾക്കാം. ആ അപ്പം അത്ര കാര്യം. അതായത് വന കര അത് ഗവിക്ക്
അത്
അത് മറ്റേ നമ്മുടെ കക്കി
പോകുന്ന റൂട്ടാണ്
കക്കി മുഴാറ്
മൂഴിയാറ് കാണുന്നത്
മൊഴിയാറ് പോകുന്ന ഇതാണ് അല്ലേ? പൊതുവെ ഇപ്പോൾ ഫോറസ്റ്റുകാരോട് വല്ലതും പറഞ്ഞോ ഇതിങ്ങനെ? ഫോറസ്റ്റുകാരോട് പറഞ്ഞ കാര്യം ഇത് നാച്ചുറൽ കലാമിറ്റി,
പറഞ്ഞ കാര്യമില്ല.
ഒന്നും അങ്ങനെയുള്ളതല്ലല്ലോ.
അതല്ലേ ക്ലൈമറ്റ് ഇഷ്യൂ അല്ലേ?
മൃഗങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ
അല്ല, മൃഗങ്ങളുടെ ശല്യം, ഈ കുരങ്ങൻ്റെ ഇഷ്യൂ എന്തുവാ?
കുരങ്ങിറങ്ങിയിട്ട് ചെറുപ്പത്തിൽ വാഴ വലിച്ചങ്ങ് കയറും.
കറം കണക്കപ്പെല്ലാം മാന്തും.
ആ ആ നാമ്പ് തന്നെ ആ
ചെറിയ കിളുത്ത് വരുന്ന പരുവത്തിന് വലിച്ചു കയറി അതിൻ്റെ നാമ്പ് തിന്നും. വലുതായിട്ടാകും തോറും ഈ കാ മൊത്തം ഇരിഞ്ഞവന്മാരടിക്കും, പൊളിച്ചടിക്കും.
അടിക്കും. ഓ
ഭയങ്കരമായിട്ടുള്ള പരിപാടി ഇത്.
ആ ഹാ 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 ഹാ.
അതാണ് ഇതിൻ്റെ ഒരു കൃഷി എന്ന് പറയുന്നത്.
എന്തായാലും നോക്കി
അങ്ങനെ എല്ലാ തരത്തിലും
പിന്നെ എന്നാ ഒരു ശരിക്കും പറഞ്ഞാൽ ഇതൊരു തോരൻ വെക്കാൻ പോലും ഇല്ലല്ലോ.
ആ അതിൽ എല്ലാം കുറച്ച് ആയി വരുന്നേ ഉള്ളൂ.
ആയി വരുന്നേ ഉള്ളൂ.
അപ്പോൾ ഇതിനെ കണ്ടു നോക്കൂ, ഇതിനെ താഴെ നിന്ന് ഒത കൊടുത്തിട്ടുണ്ട്, മേളിൽ നിന്ന് കയറ് വലിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതെല്ലാം സംരക്ഷിച്ച് നിർത്തിയിരുന്ന മേപ്പോട്ട് കാറ്റടിച്ചുകൊണ്ടാണ് ഇതെല്ലാം മേപ്പോട്ട് പോയത്.
ഇങ്ങോട്ട് ഇത് പോയതല്ലേ?
നമ്മൾ ഈ കൊലയെല്ലാം കീപ്പോട്ട് വരത്തക്ക രീതിയിൽ നമ്മൾ വാഴ വിത്ത് വെക്കുന്നത്.
ആ
വെയിറ്റ് കീപ്പിട്ട് വരും
നമ്മൾ വിത്ത് വെക്കുമ്പോൾ ശ്രദ്ധിച്ച് വെച്ചാൽ ഈ കൊലയെല്ലാം കീപ്പോട്ടേ അത് കൊലയ്ക്കത്തുള്ളൂ.
കീപ്പോട്ടെ കളിക്കത്തുള്ളൂ.
അപ്പോൾ അതനുസരിച്ച് മേപ്പോട്ട് പിടിച്ചു കേട്ട സൗകര്യം അതിനാ ഇങ്ങനെ ചെയ്തത്.
ചെയ്തു
പക്ഷേ നമ്മൾ മേപ്പോട്ട് പിടിച്ചു കേട്ടിരുന്നു, പക്ഷേങ്കിൽ നേരെ ഓപ്പോസിറ്റ് കാറ്റടിച്ച്
കാറ്റടിച്ചു. ആ ഹാ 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 ഹാ. അപ്പോൾ എന്തായാലും
എല്ലാ കപ്പയുണ്ട്, ചേനയുണ്ട്, ചിമ്മച്ചെമ്പുണ്ട്. കഴിഞ്ഞ വർഷം പച്ചക്കറി കൃഷി പയറൊക്കെ വിൽക്കാനുണ്ടായിരുന്നു.
ആ
എൻ്റെ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികളും ഇതിനകത്ത് എടുക്കുന്നുണ്ട്.
ആ ഹാ ഹാ ഹാ.
അപ്പോൾ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ സാധാരണ ജനങ്ങളിൽ അവർക്ക് വില കുറച്ച് കൊടുക്കുന്ന ഒരു താല്പര്യം കൂടെ ഉണ്ട്. കാരണം ചീമച്ചേമ്പ് ഞാനിപ്പം ഈ വർഷം കൊടുത്തത് 70 രൂപയ്ക്കാണ്.
70 രൂപ,
മാർക്കറ്റിൽ അതിന് 80 രൂപ 85 രൂപ വിലയുണ്ട്, 100
ഇപ്പം 100 രൂപ വിലയാണ്.
100 രൂപ അല്ലേ?
100 രൂപ വില.
രൂപ വിലയുണ്ട്. അപ്പോൾ ഞാനത് ജനങ്ങൾക്ക് കൊടുത്തത് 70 രൂപ വിലയ്ക്ക്. കാരണം ഞാൻ ഹോൾസെയിലിൽ കൊടുത്തു കഴിഞ്ഞാൽ എനിക്കവർ 70 തരത്തുള്ളൂ. അപ്പോൾ ആ വിലയ്ക്ക് നാട്ടുകാർക്ക് കൊടുക്കാം.
ആ കടക്കാർ. അപ്പോൾ കടക്കാർക്ക് ലാഭം.
ഇല്ല അല്ല അല്ല അല്ല, അവർ കടക്കാർക്ക് ലാഭമൊന്നും കുറയപ്പെട്ടില്ല.
അച്ഛൻ്റെ കടയുണ്ട്. ആ,
അവർ 10 കിലോ എടുത്ത് ഒരിക്കലും അവന് ഈ 10 കിലോ വിൽക്കാൻ കഴിയത്തില്ല.
കഴിയത്തില്ല. ആ,
അവരുടെ ബുദ്ധിമുട്ടാണ്.
ഇത് വെള്ളം പറ്റി വെയിറ്റ് കുറയും.
ഇത് വെള്ളം പറ്റും, ഒരു 9 കിലോ 8 കിലോ കൂടി വിൽക്കാൻ കിട്ടത്തില്ല. അതുപോലെ കസ്റ്റമറിന് നമ്മൾ ഒരിക്കലും
വെള്ളം പറ്റും. കാച്ചിൽ അത്
കാച്ചിലായാലും ചേമ്പായാലും
ചേമ്പ്
ചേമ്പായാലും.
ഏത് സാധനം വന്നാലും
ഓ, അങ്ങനെ അതൊരു എനിക്കൊരു അറിവില്ലായ്മയായിരുന്നു, സോറി, ക്ഷമിക്കണം.
ആണ് ആണ് അതാ
അപ്പോൾ എങ്ങനെ വെള്ളം പറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെയിറ്റ് കുറയും.
അല്ലല്ല, നമ്മളിപ്പോൾ കടയിൽ കൊണ്ട് നോക്കുന്ന ഇതിൻ്റെ ഷോർട്ടേജ് വരും, തൂക്കത്തെ ഷോർട്ടേജ് വരും.
ആ ആ
അപ്പോൾ ഒരു കസ്റ്റമർ നമ്മൾ കൊടുക്കുമ്പോൾ 1 കിലോ വാങ്ങുന്ന നമ്മൾ ഒരിക്കലും 1 കിലോ കുറച്ച് കൊടുക്കാൻ പറ്റും. 50 രൂപയെങ്കിലും 50 ഗ്രാം നമ്മൾ അധികം ഇട്ട് അവന് കൊടുക്കണം. അപ്പോൾ അവനൊരിക്കലും ഈ വരത്തില്ല.
ആണാണോ ആണ്
അപ്പം 70 രൂപയ്ക്ക് എടുത്താൽ അവൻ 90-ന് വിറ്റെങ്കിൽ അവന് മുതലെങ്കിലും കച്ചവടക്കാരന് എത്തിപ്പറ്റത്തുള്ളൂ.
മുതലെങ്കിലും ആകത്തുള്ളൂ, എത്തിപ്പറ്റത്തുള്ളൂ.
അപ്പോൾ തന്നെ കപ്പ ഇപ്പം 100 രൂപയ്ക്ക് 2.5 കിലോ വിൽക്കുമ്പോൾ ഞാൻ കൊടുത്തത് 100 രൂപയ്ക്ക് 3 കിലോയ്ക്കാണ് കൊടുത്തത്.
ആ ആ ഹാ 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 ഹാ
അപ്പം എൻ്റെ സ്വന്തമായതുകൊണ്ട് ആ ഹോൾസെയിൽ റേറ്റിന് ജനങ്ങളിൽ എത്തിക്കുക, അതാണ് നമ്മുടെ ഒരു
ആ എത്തിക്കുക. ഓക്കെ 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 ഓക്കെ. അച്ഛൻ്റെ കട എവിടാ?
അങ്ങോട്ട് പാലത്തിൻ്റെ ആ ജംഗ്ഷൻ.
കുരുമുളകിനൊക്കെ എന്നാ വിലയുണ്ട്?
കുരുമുളക് ഞാനിപ്പോൾ എനിക്ക് അറിയില്ല.
അറിയില്ലല്ലേ. ഇവിടെ സാധാരണ നമ്മുടെ മലയോര മേഖലയിലെ കുരുമുളകാണ് എല്ലാവരും വന്ന് മില്ലുകാരാ കുരുമുളക് ഉണ്ടോ, കുരുമുളക് ഉണ്ടോ, കുരുമുളക് ഉണ്ടോ എന്ന് വിളിച്ച് ചോദിക്കാറുണ്ട്.
ആ ആ ഇപ്പം അല്ല, ഇപ്പം 500 താഴെ
സാറേ, ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ ചോദിക്കാൻ തെറ്റാണ്, എന്നാലും പറഞ്ഞു പോയതാണ്. അപ്പോൾ നമ്മുടെ ഈ
കുരുമുളക് ഉണ്ട് ഉണ്ട്
കുരുമുളകുണ്ട്.
കുരുമുളകുണ്ടല്ലേ?
കടകളിലൊക്കെ. നമുക്കില്ല എന്നുള്ളത് കുറഞ്ഞ കുറവാണെന്ന് തോന്നുന്നു.
ഇല്ല. അപ്പോൾ എന്തായാലും ഇതാണ് ശരിക്കും പറഞ്ഞ ഒരു കർഷകൻ്റെ അവസ്ഥ. കാരണം ഒരു 1,20,000 രൂപയോളം കിട്ടേണ്ട ഒരു നല്ലൊരു കൃഷിയായിരുന്നു ആ കൃഷി. ഇങ്ങനെയൊക്കെ ഓരോരോ ഇഷ്യൂസ് വരുമ്പോൾ അല്ലേ, ഒരു സൈഡിൽ നിന്ന് വന്യമൃഗശല്യം, ഒരു സൈഡിൽ നിന്ന് നാഷണൽ ഇങ്ങനെയുള്ള കാറ്റുകളാലും അങ്ങനെ ഇപ്പോൾ ഒരു ജീവനാണ് ഇവിടെ പൊലിഞ്ഞിരിക്കുന്നത് അല്ലേ.
അതെ അതെ,
അപ്പോൾ എന്തായാലും വളരെ സങ്കടമുണ്ട് ഇതൊക്കെ വന്ന് കാണിക്കുന്നതിനും ഇത് പറയുന്നതിനും. കാരണം മലയോര കർഷകരുടെ വീഡിയോസാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്. എന്തെങ്കിലും പറയാനുണ്ടോ ചായ?
ഇതിനുള്ള പറയാം മാനസികമായി നമ്മൾ ചെയ്യാൻ പ്രതികൂല കാലാവസ്ഥ വന്നു.
ഇതാണ് എൻ്റെ അവസ്ഥ അല്ലേ.
ഇതിൽ നിന്നും നമ്മൾ അധികാരത്തിൽ നിന്നും ഒരു കൃഷി നമ്മൾ പ്രോത്സാഹിക്കുക, ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു പ്രോത്സാഹനം, നിർത്താതെ, കൃഷി നിർത്താതെ.
ആ, അതനുസരിച്ച് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയുള്ള അതെ ഇച്ചിരൂടെ ആധികാരികമായിട്ട് അതായത് ഇപ്പോൾ തന്നെ അച്ഛൻ മടിച്ചു. കാരണം ഇനിയിപ്പോൾ ആണെങ്കിൽ വീണ്ടും പൈസ ഇൻവെസ്റ്റ് ചെയ്ത് വീണ്ടും ഇറക്കുക എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് ഒരുപാട് പൈസ കയ്യിൽ നിന്ന് പോകും. അപ്പോൾ ഇങ്ങനെയുള്ള കർഷകരൊക്കെ എന്ന് പറഞ്ഞാൽ അപ്പോൾ വിഷമിക്കും. അതെ, കർഷകരുടെ അവസ്ഥ അറിയാമല്ലോ പൊതുവേ. ഇപ്പോൾ തന്നെ ബാങ്കുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോരുത്തർ ലോൺ എടുത്തിട്ട് അടയ്ക്കാൻ പറ്റാത്ത നിവൃത്തിയില്ലാതെ ആകെ വിഷമിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ എന്തായാലും കർഷകരെ വീണ്ടും ആധികാരികമായിട്ട് ഇപ്പോൾ ഇലക്ഷൻ വരികയാണ്. വോട്ട് കുത്തുമ്പോൾ മാത്രമല്ല ജനങ്ങൾ വേണ്ടത്, വോട്ട് കുത്തി കഴിഞ്ഞും ജനങ്ങൾ കർഷകരുണ്ടെങ്കിലേ സാറുമാർക്കും ഇവിടെ ഇരിക്കുന്ന സർവീസ് സംഘടനയിൽപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കായാലും എല്ലാവർക്കും, ആരെ അടച്ചാക്ഷേപിക്കുകയല്ല, എല്ലാവർക്കും ഫുഡ് അകത്തോട്ട് പോകത്തുള്ളൂ എന്നുള്ള ചിന്താഗതി എപ്പോഴും ഉണ്ടാകട്ടെ. കാണാൻ അടുത്തൊരു വീഡിയോ ആണ്.
പിന്നെ അല്ല, ഇതിനകത്ത് ഒരു കാര്യം പറയാം, മാർക്കറ്റിൽ ചെല്ലുമ്പോൾ വില കൂടുതലെന്ന് സാധാരണ ഞങ്ങൾ പറയും.
Millukaran. ആ പറഞ്ഞു ആ,
വില കുറയണമെങ്കിൽ ഉൽപ്പാദനം വർദ്ധിക്കണം.
ഉൽപ്പാദനം വർദ്ധിക്കണം,
ഉൽപ്പാദനം വർദ്ധിപ്പിക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള സാഹചര്യം കർഷകന് സാഹചര്യം ഒരുക്കി കൊടുക്കണം, എങ്കിലേ ഉൽപ്പാദനം വർദ്ധിപ്പിക്കത്തുള്ളൂ.
ഒരുക്കി കൊടുക്കണം. ഓക്കെ,
ഏത്തക്കൊല തന്നെ ചില സാഹചര്യങ്ങളിൽ നമുക്ക് 100 രൂപയ്ക്ക് 5 കിലോ വരെ കിട്ടും. കാരണം എന്തുകൊണ്ടാണ്? ഉൽപ്പാദനം വർദ്ധിച്ചതുകൊണ്ടാണ്. ഉൽപ്പാദനം കുറഞ്ഞാൽ മാർക്കറ്റ് വില കൂടും.
വില കൂടും.
അപ്പം ഉൽപ്പാദനത്തിനുള്ള സാഹചര്യങ്ങൾ എന്തൊക്കെ?
ഇപ്പം തന്നെ എല്ലാവരും റബ്ബർ കൃഷി വിട്ടു പോവുക എല്ലാവരും.
അതെ
കാരണം വിലയില്ലല്ലോ റബ്ബറിന്. ഇപ്പം റബ്ബർ കൃഷി ഇപ്പം അന്യം ഇപ്പം ഞങ്ങളുടെ ഇവിടെ റബ്ബർ ഉണ്ടായിരുന്നു, അപ്പോൾ ഒരുപാട് വെട്ടിക്കളഞ്ഞിട്ട് മൊത്തം പഴങ്ങൾ വെച്ച് പിടിപ്പിക്കുക. എന്തിനാ?
ഇത് തന്നെ ഇപ്പം തന്നെ
അല്ലേ അല്ല, നമ്മുടെ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് റബ്ബർ കംപ്ലീറ്റ് ബ്ലാവ് കാണുന്നതന്നെ അവൻ കംപ്ലീറ്റ് ഇപ്പം റംബുത്താൻ വെച്ചിരിക്കുക.
ഒരു സർപ്രൈസ് ആയിരുന്നു. ഇപ്പോൾ പോകാൻ പറ്റത്തില്ല. ആറ്റിൽ നിന്ന് മോട്ടോർ വെച്ച് വെള്ളം അടിച്ച് ഇവിടെ കുളം കെട്ടി കയറ്റിയിട്ട് റംബൂട്ടാനും
വെള്ളം. അതെ,
ആ
ഇതും ചെയ്തുകൊണ്ടിരിക്കുന്നത് കൃഷി ഉണ്ടായിരുന്നു.
ഒരു കൃഷിയുണ്ട് ഇവിടെ.
അത് രാവിലെ ആയിരുന്നു നമുക്ക് പോയി കാണാമായിരുന്നു.
കൃഷി ഉണ്ടായിരുന്നോ? ആ, കാണാമായിരുന്നോ?
ഇപ്പം ലൈറ്റ് ആയതുകൊണ്ട് ഫെൻസിങ് ഒക്കെ ഉണ്ട്, പക്ഷെ അതിന് വെട്ടം കിട്ടത്തില്ല നമുക്ക്.
കാണാനൊക്കെ. ആ ഹാ ഓഹോ ഹോ ഹോ
അല്ലെ നല്ല രസം. ആറ്റി താഴെ നിന്ന് മോട്ടോർ വെച്ചേക്കുന്ന പുള്ളി എരുമേലിലുള്ള രാജാ TV എന്ന് പറയുന്ന ആളിൻ്റെ തോട്ടം അത്.
ആറ്റിന്ന് മോട്ടോർ വെച്ചിട്ട് വെള്ളം അടിച്ചിട്ട്.
രാജാ TV അല്ലേ?
ബൈജു എന്ന് പറയും, ബൈജു ഇച്ചിരി അടുത്ത് പറയും. പുള്ളിയുടെ തോട്ടം അവിടുന്ന് മോട്ടോർ വെച്ച് പുള്ളി കാരണം ഇങ്ങനെയുള്ള ഇഷ്യൂസ് വരുന്നത്.
ആ ഹാ ഹാ ഹാ. അപ്പോൾ ഒരുപാട് പേര് വരുന്നുണ്ട്. പക്ഷെങ്കിൽ ഇങ്ങനെയുള്ള ഇഷ്യൂസ് വരുമ്പോൾ ഓട്ടോമാറ്റിക് നിന്ന് പോകാനല്ലേ?
പുള്ളി അതും ഈ വെട്ട് തുടങ്ങിയതേ ഉള്ളൂ ഇപ്പം വെച്ചിട്ട് റബ്ബർ. പക്ഷേ പുള്ളിക്ക് ഒരു വർഷം ആദായം എടുത്തിട്ട് പുള്ളിക്കൊന്നുമില്ല, 1 ലക്ഷം രൂപ പുള്ളിയുടെ കയ്യിൽ നിന്ന് പോയി.
ആ ഹാ ഹാ ഹാ. കയ്യിന്നേ പോയി. ആ ഹാ ഹാ ഹാ.
അതുകൊണ്ട് പുള്ളി അത് ഒഴിവാക്കും. ഒഴിവാക്കിയിട്ട് റംബൂട്ടാൻ കൃഷി ചെയ്യുക.
റംബൂട്ടാൻ കൃഷിയാണ്.
അതാണ് അതിൻ്റെ ഒരു
അപ്പോൾ ഇതാണ് അവസ്ഥ.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനും കൃഷി എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കൃഷി എൻ്റെ ജീവനാംശമാണ്.
ആ ഹാ ഹാ.
ബിസിനസ്സിനെ കൃഷി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ബിസിനസ്സിലേക്ക് ഞാൻ പോകാറുള്ളൂ.
അല്ലേ, ഈ മലയോര മേഖലയിലെ കർഷകർ എന്ന് പറഞ്ഞാലേ അവരാണല്ലോ അല്ലേ?
ആ ചെറുപ്പം മുതൽ പഠിക്കുന്ന കാലം മുതൽ കൃഷിയെ സ്നേഹിച്ചൊരു മനുഷ്യൻ ഞാൻ.
ആഹാ.
ഇപ്പോഴും ഞാനത് കണ്ടിന്യൂ ചെയ്യുന്നു.
ഞങ്ങളുടെ മാതാപിതാക്കൾ അവരെ കൃഷിയും കൊണ്ടാണ് ഞങ്ങളെ വളർത്തിയത്.
ഓക്കെ, അതെ അതെ.
പല ഘട്ടങ്ങളിലും
57 പിതാവ് ഞങ്ങളുടെ അപ്പച്ചൻ എന്ന് പറയുമ്പോൾ 57 ഇവിടെ കൃഷിക്ക് വേണ്ടി വന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഈ തൊട്ടി മേളിൽ കാണുന്ന വീട്ടുകാരൊക്കെ വന്നു. ഇപ്പോൾ അവരെല്ലാം വിട്ടുപോയി, അവരെല്ലാം മരിച്ചും പോയി.
ഇവിടുത്തെ ഒരാളാണ് ഇന്നലെ മരിച്ചത് ഇവിടെ
അതെല്ലാം ഈ വന്യമൃഗങ്ങളുടെ
മരിച്ചല്ലേ?
ആ പുള്ളിയുടെ വസ്തുവായിരുന്നത്.
ശല്യം കൊണ്ട് ഇവിടെ നിന്ന് ഇപ്പോൾ ആരും എല്ലാവരും ഇറങ്ങിപ്പോയി. കൃഷി ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഇപ്പോൾ
എല്ലാവരും ഇറങ്ങിപ്പോയി.
ഇങ്ങോട്ട് വരുമ്പോൾ വീട്ടിലൊന്നും ആരുമില്ല.
എനിക്ക് മാത്രമേ ഉള്ളൂ. ഇനി ഇത്രയും കപ്പ കൃഷിയൊക്കെ ഇവിടെ എനിക്ക് മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും ഇല്ല.
ആർക്കുമില്ല. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് അവസ്ഥ. കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran. കഴിഞ്ഞു.